ഹരി ഓം. ദശകം നാൽപ്പത്തി ഒന്ന് ശ്ലോകം മൂന്ന്. ത്വത്പീതപൂതസ്തന തച്ഛരീരാത് സമുച്ചലന്നുച്ചതരോ ഹി ധൂമഃ ശങ്കാമദാദാകരവ കിമേഷ കിം ചാന്തനോ ഗൗൽഗുലവോധവേദി. പദച്ഛേദം നോക്കാം. ത്വത് പീത ത്വത്പീത പൂതസ്തന പൂതസ്തന തത് ശരീരാത് തച്ഛരീരാത് തത് പ്ലസ് ശരീരാത് തച്ഛരീരാത് ത്വത്പീത പൂതസ്തന തച്ഛരീരാത് ത്വത്പീത പൂതസ്തന തച്ഛരീരാത് സമുച്ചലൻ ഉച്ചതരഃ സമുച്ചലൻ ഉച്ചതരഃ സമുച്ചലന്നുച്ചതരോ ഹി ധൂമഃ സമുച്ചലന്നുച്ചതരോ ഹി ധൂമഃ ശങ്കാം അധാത് ശങ്കാമധാത് ആഗരവഃ കിം ഏഷഃ ആഗരവഃ കിം ഏഷഃ ശങ്കാമധാദാഗരവ കിമേഷ ശങ്കാമധാദാഗരവ കിമേഷ ശങ്കാമധാത് ആഗരവ ആഗരവഃ കിം ഏഷഃ ശങ്കാമധാദാഗരവ കിമേഷ കിം ചാന്തനഃ കിം ചാന്തനോ ഗൗൽഗുലവഃ അഥവാ ഇതി ഗൗൽഗുലവഃ അഥവാ ഇതി ഗൗൽഗുല ഗൗൽഗുലവോധവേ ഇതി ഗൗൽഗുലവഃ അഥവാ ഇതി അഥവാ ഇതിയാണ് അഥവേതി. അവിടെ ആയിക്ക് പകരം വന്നിരിക്കുന്നത് പ്രശ്ലേഷ ചിഹ്നമാണ്. അപ്പോൾ അഥവാ ഇതി അതാണ്. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ഗൗൽഗുല ഗൗൽഗുലവഹ അഥവാ ഗൗൽഗുലവോധവ ഗൗൽഗുലവോധവ പ്ലസ് ഇതിയും കൂടെ വന്നപ്പോൾ ഗൗൽഗുലവോധവേദി കിം ചാന്തനോ ഗൗൽഗുലവോധവേദി. ത്വത്പീതപൂതസ്തന തച്ഛരീരാത് സമുച്ചലന്നുച്ചതരോ ഹി ധൂമഃ ശങ്കാമധാതാകരവ കിമേഷ കിം ചാന്തനോ ഗൗൽഗുലവോധവേദി. ശ്ലോകം മൂന്നിൻ്റെ അന്വയവും അർത്ഥവും നോക്കാം. അന്വയം: ത്വത്പീതപൂതസ്തന തച്ഛരീരാത് സമുച്ചലൻ ഉച്ചതരഃ ധൂമഃ ഹി ഏഷഃ ആഗരവഃ കിം കിം ചാന്തനഃ അഥവാ ഗൗൽഗുലവഃ ഇതി ശങ്കാം അദാത്.
ത്വത്പീതപൂതസ്തന തച്ഛരീരാത്, ത്വത് അങ്ങ്, പീതസ്തന തച്ഛരീരാത് അങ്ങ് ആ പിടിച്ച് കുടിച്ചിട്ട് പരിശുദ്ധമായി തീർന്ന സ്തനങ്ങളോടുകൂടിയ ആ പൂതനാ ശരീരത്തിൽ നിന്ന്, ത്വത് പീത പൂത സ്തന തത് ശരീരാത് ആ അങ്ങ് പിടിച്ച് കുടിച്ചിട്ട് പരിശുദ്ധമായി തീർന്ന സ്തനങ്ങളോടുകൂടിയ ആ പൂതനാ ശരീരത്തിൽ നിന്ന് സമുച്ചലൻ ഉച്ചതരഹ ധൂമഹാഹി, സമുച്ചലൻ ധാരാളമായി പുറപ്പെട്ട് ഉച്ചതരഹ വളരെ ഉയരത്തിൽ പൊങ്ങിയ ധൂമഹാഹി പുകയാകട്ടെ. സമുച്ചലൻ ഉച്ചതരഹ ധൂമഹാഹി ധാരാളമായി പുറപ്പെട്ട് വളരെ ഉയരത്തിൽ പൊങ്ങിയ പുകയാകട്ടെ. ഏഷഹ ആഗരവഹ കിം, ഇത് അഗരുവിൻ്റെ പുകയാണോ, അഗരുവിൻ്റെ മണമാണോ, അഗരുവിൻ്റേതാണോ? അഗരു എന്നുള്ളതിന് അഖിലിൻ അഖിലെന്നും പറയാറുണ്ട്. അപ്പം അഗരുവിൻ്റേതാണോ അല്ലെങ്കിൽ അഖിലിൻ്റേതാണോ? കിം ചാന്ദനഹ, അതോ ചന്ദനത്തിൻ്റേതാണോ? അഥവാ ഗൗൽഗുലവഹ, അല്ലെങ്കിൽ ഗുൽഗുലുവിൻ്റേതാണോ? ഏഷഹ ആഗരവഹ കിം കിം ചാന്ദനഹ അഥവാ ഗൗൽഗുലവഹ, ഇത് അഗരുവിൻ്റേതാണോ ചന്ദനത്തിൻ്റേതാണോ അല്ലെങ്കിൽ ഗുൽഗുലുവിൻ്റേതാണോ? ഇതി ശങ്കാം അതാത് എന്നിങ്ങനെയുള്ള ശങ്കയെ ഉളവാക്കി. അത് വെച്ചാൽ ആ പൂതനയുടെ ശരീരം ദഹിപ്പിക്കുമ്പോൾ ആ ഉയർന്നു വന്ന പുകയ്ക്ക് അകിലിൻ്റേതോ ചന്ദനത്തിൻ്റെയോ ഗുൽഗുലുവിൻ്റേതോ ആയിട്ടുള്ള പുക തോറ്റു പോകുന്ന രീതിയിലുള്ള ആ ഭയങ്കരമായിട്ടുള്ളൊരു സൗരഭ്യം ഉയർന്നു വന്നു. അപ്പോൾ ആ അവിടെ കൂടിയ ജനങ്ങൾക്കെല്ലാം, ആ നന്ദഗോപരും കൂട്ടരും എല്ലാവർക്കും ഒരു സംശയം വന്നു, ഇതെന്താണിങ്ങനെ സാധാരണ ശരീരം ദഹിപ്പിക്കുമ്പോഴൊരു മോശമായിട്ടുള്ളൊരു മണമാണല്ലോ വരുന്നത്. അപ്പോൾ ഇവളുടെ ഈ പൂതനയുടെ ശരീരം ദഹിപ്പിച്ചു ദഹിപ്പിച്ചപ്പോൾ ഇത്രയും സൗരഭ്യം ഉണ്ടാവാൻ കാരണമെന്താണ്? കാര്യമൊന്നുമില്ല. ആ ഭഗവാൻ വായ കൊണ്ട് കുടിച്ചപ്പോൾ വായ കൊണ്ട് മുലപ്പാൽ കുടിച്ചെടുക്കുകയും അവളുടെ പ്രാണനെടുക്കുകയും ചെയ്തപ്പോൾ അവളുടെ ശരീരം പരിശുദ്ധമായി തീർന്നു. അതുകൊണ്ടാണ് അതിൽ നിന്ന് വമിച്ച പുകയ്ക്ക് ഇത്രയും സൗരഭ്യം ഉണ്ടാവാനായിട്ട് കാരണമായത്.
ഓ ഭട്ടതിരിപ്പാട് പറയുന്നു, നിന്തിരുവടിയുടെ ആ ദിവ്യമായ വായുകൊണ്ട് മുലപ്പാൽ കുടിച്ചതുകൊണ്ട് ആ രാക്ഷസിയുടെ മാറിടം പരിപാവനമായി തീർന്നു. സത്യരജസ്തമോ ഗുണങ്ങളിൽ രജോ ഗുണവും തമോ ഗുണവും അകന്നിട്ട് ശുദ്ധമായിട്ടുള്ള സത്വമയങ്ങളായി പരിശുദ്ധങ്ങളായിരിക്കുന്ന സ്തനങ്ങളോടുകൂടിയ അവളുടെ ശരീരം ദഹിപ്പിച്ചപ്പോൾ അതിൽ നിന്നുയർന്ന പുക സുഗന്ധപൂരിതമായിട്ട് ഭവിച്ചു. ഭയങ്കര ഈ കട്ട കട്ടയായിട്ട് ഉയർന്ന ആ പുകയുടെ ആ മണമേറ്റിട്ട് ആളുകൾ ഈ മണം ചന്ദനത്തിൻ്റേതോ ഗുൽഗുലുവിൻ്റേതോ അതോ അകിലിൻ്റേതോ എന്ന് സംശയിച്ചുവല്ലോ. ത്വത്പീതപൂതസ്തന തച്ഛരീരാത് സമുച്ചലന്നുച്ചതരോ ഹി ധൂമഃ ശങ്കാമദാതാകരഭക്കിമേഷ കിം ചാന്തനോ ഗോൽഗുലവോധവേതി.